നിങ്ങൾ വാർത്ത ഉണ്ടാക്കാൻ പോവാണ്. മുഖ്യമന്ത്രി വന്ന് പങ്കെടുത്തതിനേക്കാൾ മഹത്തായൊരു കൺവെൻഷനാണ് അവിടെ നടന്നത്. ആ കൺവെൻഷന്റെ ഒരു ശോഭ കെടുത്താൻ വേണ്ടിയിട്ട് മനഃപൂർവ്വമായി ഉണ്ടാക്കിയ ഒരു വാർത്തയാണ് തങ്ങൾ കുടുംബം ബഹിഷ്കരിച്ചു. തങ്ങൾ കുടുംബം ബഹിഷ്കരിച്ചാൽ ഈ കുഞ്ഞാലിക്കുട്ടി സാഹിബ് അടക്കമുള്ള ഒരാളും ആ വേദിയിൽ ഉണ്ടാവില്ല. അത് അറിയാനുള്ള സാമാന്യ ബുദ്ധി ഈ റിപ്പോർട്ട് ചെയ്തവർക്കില്ല. ഇപ്പൊ നിങ്ങളുടെ കാപട്യമാണത്. ഞങ്ങൾ ഇനി ഇത് പറഞ്ഞുകൊണ്ടിരിക്കും. നിങ്ങൾ ആര് ഇതുപോലത്തെ വാർത്തകൾ കൊടുത്താലും അവരെ പേരെടുത്ത് പറയും, ആരാ കൊടുത്തെന്ന് പറയും, പേരെടുത്ത് പറയും. കാരണം മനഃപൂർവ്വമായിട്ട് കുറച്ച് ആളുകൾ ഇറക്കിയേക്കുക. ഞങ്ങളിത് പാലക്കാട് കണ്ടതാണ്. പരസ്യത്തിന് ഞങ്ങൾക്ക് കൊടുക്കാൻ കാശില്ല, പരസ്യം അല്ലാതെ കൊടുക്കാൻ ഞങ്ങളുടെ കയ്യിൽ പൈസ ഇല്ല. പക്ഷെ എനിക്ക് നല്ല ഫ്രീ എയർ ടൈം കിട്ടുന്നുണ്ട്. എത്ര പ്രാവശ്യം എന്റെ പേര് പറയണം, ഞാൻ ഭയങ്കര സന്തോഷവാനാ. ഇത്ര ഫ്രീ ആയിട്ട് എനിക്ക് ഇത്ര എയർ ടൈം ഫ്രീ ആയിട്ട് കിട്ടുവാണ്, ഒരു കാശ് മുടക്കാതെ. മുഴുവൻ സമയം പറയുന്നുണ്ട്. ഇത് പാലക്കാട് കിട്ടിയതാണ്. ഒന്നും സംഭവിച്ചില്ലല്ലോ പാലക്കാട്, ഒന്നും സംഭവിച്ചില്ലല്ലോ. ഞങ്ങൾ പറഞ്ഞെടുത്തല്ലേ ചെന്ന് നിന്ന്. അതുകൊണ്ട് ഒരു സാമാന്യ യുക്തിക്ക് ഞങ്ങൾക്കെതിരെ വാർത്ത കൊടുത്തു, അതൊക്കെ ഉണ്ടാവും. വാർത്ത ഞങ്ങൾക്കെതിരെ കൊടുത്തു. പക്ഷേ കൊടുക്കുന്ന വാർത്തയുടെ ഒരു ഔചിത്യം എങ്കിലും ഒന്ന് പരിശോധിച്ചിട്ട് കൊടുക്കണം എന്നുള്ളൊരു വിനീതമായ അഭ്യർത്ഥന. ഇനി മാധ്യമ പ്രവർത്തകർക്കെതിരെ പൊട്ടിത്തെറിച്ചു എന്ന് പറഞ്ഞിട്ട് വാർത്ത കൊടുക്കരുത്. വിനീതമായ അഭ്യർത്ഥന.